നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. യുഎഇയിൽ ഇപ്പോൾ നോമ്പുകാലം തുടങ്ങുന്നു. കിരീടാവകാശി ഷെയ്ഖ് ഹംദാന്റെ കൽപ്പന ഇങ്ങനെയാണ്. യുഎഇയിലെ സ്വകാര്യ മേഖലയിലെ തൊഴിൽ നിയമപ്രകാരം റമദാൻ മാസത്തിൽ തൊഴിൽ സമയം കുറയ്ക്കേണ്ടത് നിർബന്ധമാണ്. ഇത് പാലിക്കാത്ത സ്ഥാപനങ്ങൾക്ക് പിഴയും ഓവർടൈം ബാധ്യതകളും ഉണ്ടാകും. ഈ നിയമം ലംഘിക്കുന്ന കമ്പനികൾക്കെതിരെ തൊഴിലാളികൾക്ക് പരാതി നൽകാൻ അവസരം യുഎഇ അധികൃതർ നൽകുന്നുണ്ട്. യുഎഇയിലെ സ്വകാര്യ സ്ഥാപനങ്ങളിൽ റമദാൻ മാസത്തിൽ തൊഴിൽ സമയം കുറയ്ക്കേണ്ടത് നിയമപരമായി നിർബന്ധമാണെന്ന് നിയമവിദഗ്ധർ ഓർമ്മിപ്പിക്കുന്നു. ഇത് ഒരു സന്മനസ് പ്രവർത്തനം മാത്രമല്ല, ഫെഡറൽ തൊഴിൽ നിയമപ്രകാരമുള്ള നിയമപരമായ ആവശ്യകത കൂടിയാണ്. ഈ നിയമം പാലിക്കാത്ത സ്ഥാപനങ്ങൾക്ക് പിഴയും ഓവർടൈം ബാധ്യതകളും തൊഴിലാളി തർക്കങ്ങളും നേരിടേണ്ടി വരും. Federal Decree Law number 33 of 2021 on the Regulation of Labour Relations പ്രകാരം തൊഴിൽ വിവേചനം നേരിട്ടാലോ റമദാനിലെ തൊഴിൽ സമയം നൽകുന്നതിൽ വ്യത്യാസം കാണിച്ചാലോ തൊഴിലാളികൾക്ക് പരാതി നൽകാം. സാധാരണ ഇത്തരം കേസുകളൊന്നും വരാറില്ല. ശക്തമായ നിയമമുള്ളതിനാൽ എല്ലാവരും തന്നെ ഇത് പാലിക്കുമെന്ന് Igor Abalov, Managing Partner, Lawford Legal Advisors FZLLC പറഞ്ഞതായി ഖലീജ് ടൈംസിലെല്ലാം റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. Cabinet Resolution number 1 of 2022 അനുസരിച്ച് സ്വകാര്യ മേഖലയിലെ ജീവനക്കാർക്ക് റമദാൻ മാസത്തിൽ പ്രതിദിനം 2 മണിക്കൂർ തൊഴിൽ സമയം കുറയ്ക്കേണ്ടത് നിർബന്ധമാണ്. ഈ നിയമം എല്ലാ സ്വകാര്യ മേഖലയിലെ ജീവനക്കാർക്കും ബാധകമാണ്. അവരുടെ മതമോ ഉപവാസമോ എന്നൊന്നും നോക്കാതെ, ഇതൊന്നും തന്നെ പരിഗണിക്കാതെ ഈ ഒഴിവ് നൽകണം, അവധി നൽകണം എന്ന് അബാലോവ് കൂട്ടിച്ചേർത്തു. ഇത് തൊഴിലുടമ നടപ്പിലാക്കിയില്ലെങ്കിൽ നിയമലംഘനമായി കണക്കാക്കും. തൊഴിലുടമ റമദാൻ മാസത്തിൽ സാധാരണ തൊഴിൽ സമയം തുടരുകയാണെങ്കിൽ അത് നിയമപരമായ ലംഘനമായാണ് കണക്കാക്കുന്നത്. പരാതി ലഭിക്കുകയോ അന്വേഷണം നടത്തുകയോ ചെയ്താൽ മാനവ വിഭവശേഷി എമിറേറ്റൈസേഷൻ മന്ത്രാലയത്തിൽ നിന്ന് സ്ഥാപനങ്ങൾക്ക് ഭരണപരമായ പിഴകൾ നേരിടേണ്ടി വരും. നിയമലംഘനത്തിന്റെ ഗൗരവം, ദൈർഘ്യം, ബാധിച്ച ജീവനക്കാരുടെ എണ്ണം എന്നിവ അനുസരിച്ച് പിഴയുടെ തുക വ്യത്യാസപ്പെടാം. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.